റൂറൽ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് ലിമിറ്റഡിലെ മുൻ ക്ലർക്കിന് 24 വീടുകൾ, 4 പ്ലോട്ടുകൾ, 40 ഏക്കർ കൃഷിഭൂമി, 4 വാഹനങ്ങൾ, 350 ഗ്രാം സ്വർണം, 1.5 കിലോ വെള്ളി. വെറുമൊരു ക്ലർക്കായിരുന്നയാളിന്റെ സ്വത്തുക്കൾ കണ്ട് അന്തം വിട്ട് ലോകായുക്ത ഉദ്യോഗസ്ഥർ. പൂർത്തിയാകാത്ത 96 പദ്ധതികളുടെ വ്യാജരേഖകൾ നിർമ്മിച്ച് 72 കോടിയിലധികം രൂപ തട്ടിയെടുത്തു എന്ന കേസിൽ വിചാരണ നേരിടുന്ന കർണാടക റൂറൽ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് ലിമിറ്റഡിലെ മുൻ ക്ലർക്ക് കലകപ്പ നിഗുണ്ടി ഭാര്യയുടെയും സഹോദരന്റെയും പേരിൽ സമ്പാദിച്ചു കൂട്ടിയതാണിത്. പ്രതിമാസം 15,000-നും 20-നും ഇടയിൽ മാത്രം ശമ്പളമുണ്ടായിരുന്ന കലകപ്പയും KRIDL മുൻ എഞ്ചിനീയറായ ZM ചിൻചോൾക്കറും ചേർന്ന് 72 കോടിയിലധികം രൂപ തട്ടിയെടുത്തുവെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ഇതോടെയാണ് ലോകായുക്ത റെയ്ഡുകൾ ആരംഭിച്ചത്. ഹാസൻ, ചിക്കബാലപുര, ചിത്രദുർഗ, ബംഗളൂരു എന്നിവിടങ്ങളിലെ 5 സർക്കാർ ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളിലും റെയ്ഡുകൾ നടന്നു. കേസുമായി ബന്ധപ്പെട്ട് IAS ഉദ്യോഗസ്ഥനുൾപ്പെടെ 8 ഉദ്യോഗസ്ഥരുമായി ബന്ധമുള്ള സ്ഥലങ്ങളിൽ റെയ്ഡുകൾ നടന്നു. കോടികളുടെ അഴിമതിയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. News desk, Malayalam television.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.